من الشيطان الرجيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. ومن تعنتهم واستهزائهم, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അതിരറ്റ് എന്തൊക്കെയോ ചോദിക്കലുണ്ടല്ലോ, അതുപോലെ പരിഹാസവും. അതിൽപ്പെട്ടതാണ് സുആലുഹും ഇൻഷിഖാഖൽ ഖമർ, ഖമറിനെ കീറണം എന്ന് ചോദിച്ചു. അപ്പൊ ഖമറിനെ കീറണം എന്ന് തന്നെ പറഞ്ഞതാണോ? അതിൽ രണ്ട് അഭിപ്രായമുണ്ട്. ഒന്ന്, എന്തെങ്കിലും ഒന്ന് കാണിച്ചു തരണം എന്നാ പറഞ്ഞു. അപ്പൊ കുറേ കാണിച്ച് അതൊന്നും അവർക്ക് മതിയായിട്ടില്ല, വേറെ മറ്റൊന്ന് അതിനേക്കാൾ ഉപരിയായി കാണിക്കണം. അത് കമറ് കീറലായിക്കോട്ടെ. അപ്പം എന്തായി? വായനായെന്നും പറയാ, വായനല്ലാന്നും പറയാലോ. വായന തന്നെ നിശ്ച ഇന്നതുണ്ടാവണം.
വ്യക്തമായി പറഞ്ഞു. വേറൊന്ന് പുതിയൊന്ന് വേണം.
എന്തെങ്കിലും കുടിക്കുന്ന വണ്ടാന്ന് പറഞ്ഞാൽ വായനല്ല, മോരും വെള്ളം കൊടുത്താലും മതി.
അല്ല.
അത് കാപ്പി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. എന്നെന്തായി? വായനായി. അപ്പോൾ രണ്ട് ഹദീസും വായനാണെന്നോ വായനല്ല എന്ന് പറഞ്ഞാലും ഹദീസ് ഒന്നന്നെ. ഖീല അന്നഹും സഅലൂഹു ആയത്തൻ ഗൈറ മുഅയ്യന, അതാ അപ്പം ഫൻശക്കൽ ഖമർ, അങ്ങനെ ഖമർ കീറലാണ് ഉണ്ടായത്. വഖീല ബൽ സഅലൂഹു ആയത്തൻ മുഅയ്യന, ഇന്ന ആയത്ത് ദൃഷ്ടാന്തം കാണണം എന്ന് തന്നെ പറഞ്ഞു, അത് ഇൻഷിഖാഖുൽ മറാണ്. അപ്പോൾ ഫൻശക്ക. അപ്പോൾ വജുമിഅ ബൈന റിവായത്തൈൻ, രണ്ട് റിവായത്തും തമ്മിൽ എതിരില്ല, അതൊന്ന് തന്നെ. എന്താണ്? ബി അന്നഹും സഅലു ആയത്തൻ ഗൈറ മുഅയ്യന, മുഅയ്യനല്ലാത്ത ഒന്ന് ചോദിച്ച്, എന്നിട്ടോ അവനെ സുമ്മ അയ്യനുഹ ബിൻഷിഖാഖുൽ ഖമർ, ആ അത് കാണിക്കുന്നത് ഇൻഷിഖാഖുൽ ഖമർ തന്നെ ആയിക്കോട്ടെ എന്ന്, അതൊക്കെ മനുഷ്യന്റെ കയ്യെത്താത്ത സ്ഥലമല്ലേ എന്ന് വെച്ചിട്ട്. قال ابن عباس رضي الله عنهما اجتمع المشركون على رسول الله صلى الله عليه وسلم, അടുക്കൽ മുശ്രിക്കീങ്ങളൊക്കെ ഒരുമിച്ച് കൂടി. ഫഖാലു ഇൻ കുന്ത സാദിഖൻ, നിങ്ങൾ സത്യം പറയുന്ന ആളാണെങ്കിൽ ഫശക്കലനൽ ഖമറ ഫിർഖത്തൈനീൻ, ഖമറിനെന്താക്കണം? രണ്ട് കഷ്ണമാക്കി കാണിക്കണം. നിസ്ഫൻ അല അബി ഖുബൈസ്, അത് മലൻ്റെ പേര്. വനിസ്ഫൻ അല ഖുഐകആൻ എന്നത് മറ്റൊരു മല, അങ്ങനെ രണ്ടെണ്ണം കാണിക്കണം എന്നാണ്. വക്കാനത്ത് ലൈലത്ത് അർബാത്ത അഷറ, പതിനാലാം രാവാണ് താനും. വഹിയ ലൈലത്തുൽ ബദർ, അതിനാണല്ലോ ബദറിൻ്റെ രാത്രി, ബദർ യുദ്ധമല്ല.
ഫഖാല ലഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ച്, ഇൻ ഫഅൽതു തുഅ്മിനു, അങ്ങനെ ചെയ്ത് എന്നാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഖാലൂ നഅം. അങ്ങനെ എത്ര കാലം പറഞ്ഞതാണിത്? ഫസഅല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബിനോട് ചോദിച്ച്, അൻ യുഅതിയഹു മാ സഅലു, ഇവർ ഇങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, അത് നടപ്പിലാക്കണം. ഫൻശഖൽ ഖമറു ഫിർഖത്തൈനി, രണ്ട് കഷ്ണമായി, നിസ്ഫൻ അല അബി ഖുബൈസ് വ നിസ്ഫൻ അല ഖുവൈഖാൻ, ഇവർ പറഞ്ഞ പോലെ തന്നെ. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇശ്ഹദൂ ഇശ്ഹദാ, നോക്കിക്കോളി, ഇവർ പറഞ്ഞ പോലെ ഇല്ലേ. വഫീ റിവായത്തിൻ ഫൻശഖൽ ഖമറു നിസ്ഫൈനി നിസ്ഫൻ അല സഫാ വ നിസ്ഫൻ അലൽ മർവ, ഒന്ന് സഫാന്റെ മേലിലും ഒന്ന് മർവാന്റെ മേലിലുമായ സംഭവങ്ങളുണ്ട്. അപ്പം അത് രണ്ടും രണ്ടാണെന്നാ പറയുന്നത്, അല്ലെങ്കിൽ അത് ഒറ്റ വാക്കിൽ ഒരുമിച്ച് കൂട്ടാൻ കഴിയൂല. ഖദ്റമാ ബൈനൽ അസ്രി ഇലൽ ലൈലി, അസ്ർ നിസ്കാരം കഴിഞ്ഞ് രാത്രിയാകുന്നത് വരെയുള്ള എത്ര സമയമുണ്ട്? ഏതാണ്ട് ഒന്നോ രണ്ടോ മണിക്കൂറുണ്ടാവും. ഇപ്പം പറഞ്ഞാൽ അസ്ർ നിസ്കാരം നാല് മണിക്ക് കഴിഞ്ഞ് ആറേ കാലിന് മഗ്‌രിബ് കൊടുത്തു, ഇപ്പം എത്രയായി? രണ്ടേകാൽ മണിക്കൂറിൻ്റെ ഗ്യാപ്പുണ്ട്. അത്ര സമയമാണ് ഇത് കണ്ടത്. എന്നൂറ് ഇലൈഹ, അതിലേക്ക് എല്ലാവരും നോക്കുന്നുണ്ട്. സുമ്മ ഗാബ, പിന്നീട് അസ്തമിച്ചു. വഫീ റിവായത്തിൻ അന്നഹു ആദ ബഅദ ഖുറൂബിഹി, ഖുറൂബിന് ശേഷമാണ് അസ്തമിച്ചത് എന്ന് മറ്റൊരു റിവായത്തിലുണ്ട്. അപ്പോൾ രണ്ട് തവണയായിട്ട് ഇപ്പം വരുന്നത്, ഒന്ന് അബീ ഖുബൈസിലും മറ്റേത് കൊയ്ക്കാനിലും ആയത്, മറ്റൊന്ന് സഫയിലും മറ്റൊന്ന് മർവയിലും ആയത്. അപ്പോൾ ഫൻഷക്ക മർറത്തൈൻ, അപ്പോൾ രണ്ട് വട്ടം ഈ സംഭവം ഉണ്ടായിട്ടുണ്ടെന്നേ. വൽമുറാദു ഫിർഖത്തൈനി, ഇത് മർറത്തൈനി എന്ന് പറഞ്ഞാൽ രണ്ട് തവണ എന്നാണോ അല്ല രണ്ട് കഷ്ണം എന്നാണോ? രണ്ടും ആവാല. ജംഅം ബൈന ദിവായാത്തി, ദിവായാത്തിൻ്റെ ഇടയിൽ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടിയാണ് ഈ പറഞ്ഞത്. ഇത് മർറത്തൈനി എന്ന് പറഞ്ഞാൽ രണ്ട് തവണ അല്ലെങ്കിൽ രണ്ട് കഷ്ണം.
രണ്ട് കഷ്ണം.
വഇൻദ ദാലിക കാല കുഫാർ ഖുറൈശ് പറഞ്ഞ് മുഹമ്മദിൻ്റെ സിഹർ ഇവിടെ എത്തി. എന്താ സെഹറ സഹറക്കും മുഹമ്മദും സല്ലല്ലാഹു അലൈഹി വസല്ലം സിഹർ ചെയ്തതാണ്. ഫഖാല റജുലും മിൻഹും, ആ കൂട്ടത്തിൽപ്പെട്ട ഒരു കാഫിർ പറഞ്ഞെന്താണ്, സിഹർ ചെയ്താൽ നമ്മളെ നിങ്ങളൊക്കെ അല്ലാണ്ട് ലോകമൊട്ടാകെ ചെയ്യാൻ കഴിയുമോ? അതുകൊണ്ട് ചന്ദ്രൻ ഉദിച്ചുണ്ടാകുന്ന സ്ഥലങ്ങൾ മറ്റുള്ള സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ നിങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ടോ?
ആ മറ്റു നാടുകളിൽ
ഉം. ഇൻകാന മുഹമ്മദ് സഹറൽ ഖമറ ബിന്നിസ്ബത്തി ഇലൈക്കും, നിങ്ങളിലേക്ക് ചേർത്തിട്ട് ഇവിടെ സെഹറെന്ന് ചെയ്താലും ഫൈനു ലാ യബ്ലുഗു മിൻ സിഹരിഹി അൻ യസ്ഹറൽ അർള കുല്ലഹ, ഭൂമി മുഴുവനും സിഹർ ചെയ്യാൻ സാധിക്കൂലല്ലോ.
കഴിയില്ല. ഇല്ല.
അപ്പം പുറനാട്ടുകാർ എന്താ പറയുന്നു എന്ന് നോക്കാം.
ഐ ജമീ അഹ്ലിൽ അർദി. അതുകൊണ്ട് ഫസ്അലു മൻ യഅതീകും മിൻ ബലദിൻ ആഖർ, മറ്റൊരു നാട്ടിൽ നിന്ന് വരുന്നവരോട് ചോദിക്കാൻ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെയാണല്ലോ കേരളത്തിൽ അനുഭവിച്ചിട്ട് ചേരമാൻ പെരുമാൾ അങ്ങോട്ട് പോയത്, അതിന് തുടക്കം. അങ്ങനെ ഫസാലുൽ ഖാദിമീന മിൻ കുല്ലി ഫജ്ജിൻ, എല്ലാ വഴിയിലും വരുന്നവരോട് ചോദിച്ചു, ഹൽ റഅൗ ഹാദാ, ഇങ്ങനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഫഅഖ്ബറൂഹും അന്നഹും റഅൗ മിസ്ല ദാലിക്, ഇതുപോലെ തന്നെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഫൈൻദ ദാലിക ഖാലു ഹാദാ സിഹ്റും മുസ്തമിർ, ഇത് ഭയങ്കരമായ സിഹ്റാന്നല്ല, നാടൊട്ടാകെ പരക്കുന്ന സിഹ്റാണല്ലോ എന്ന് പറഞ്ഞു. വഅലൈക്കും. അപ്പോൾ ഹാദൽ കലാമു സരീഹുൻ ഫി അന്ന റുഅയത്തൽ ഇൻഷിഖാഖി ഹസലത് ലിജമീഇ അഹ്ലിൽ ആഫാഖ്. അപ്പോൾ ഇൻഷിഖാഖുൽ ഖമറിൻ്റെ സംഭവം ഏ ആ പരിസരക്കാരായ അതായത് ചന്ദ്രൻ ഉദിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതിലെല്ലാം സംഭവിച്ചിട്ടുണ്ട് എന്നാണ്. ലാ അൻഹ മുഖ്തസത്തും ബി അഹ്ലി മക്ക, മക്കക്കാർക്ക് മാത്രം ബാധകമല്ല എന്ന്. വഹുവ കദാലിക്. ഇതിനെപ്പറ്റി ഖുർആനിലുണ്ട്. അതുകൊണ്ട് മറ്റ് മുഅ്ജിസാത്തിനെ അപേക്ഷിച്ച് ഖുർആൻ കൊണ്ടും കൂടി സ്ഥിരപ്പെട്ടതിനാൽ മറ്റുള്ള മുഅ്ജിസാത്ത് ഖുർആനിലുണ്ടാവില്ല. അത് കയ്യിൽ നിന്ന് വെള്ളം വന്ന സംഭവം ഖുർആനിലുണ്ടാകും.
ആയിരക്കണക്കിന് മുമ്പ്
ഒരു ഒരു സായ ഭക്ഷണം കൊണ്ട് എത്രയോ ആളുകൾക്ക് ഭക്ഷിപ്പിച്ചത് ഖുർആനിൽ കാണൂലല്ലോ. അതേ അവസരത്തിൽ ഇതെന്തുണ്ട്? ഖുർആൻ സൂചിപ്പിച്ചിട്ടുണ്ട്, ബിഖൗലിഹി ഇഖ്തറബത്തി സ്സാഅതു വൻശഖൽ ഖമർ വഇൻ യറൗ ആയതൻ യുഅ്രിദൂ വയഖൂലൂ സിഹ്റുൻ മുസ്തമിർ. അപ്പോൾ ഖുർആനിൻ്റെ ആയത്തിൻ്റെ പിന്തുണയോടുകൂടി ഉള്ളത് കൊണ്ട് മറ്റുള്ള മുഅ്ജിസാത്തിനെ അപേക്ഷിച്ച് ഇതിന് കൂടുതൽ പവർ ഉണ്ടെന്നാണെന്ന് പറഞ്ഞ ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു ശമായിൽ പറഞ്ഞത്. ഇനി ഇപ്പൊ ചുരുക്കി വസതഅതി ഇൻഷാ അല്ലാഹു തആല ഹാദിഹിൽ ഖിസ്സ ബിഅബസത മിമ്മാ ഹുന, ഈ പറഞ്ഞതിനാ കാണാ വിശാലമായിട്ട് എന്താക്കും മറ്റിടത്ത് പറയുന്നുണ്ട്. അത് മുപ്പത് തന്നെ. ഇപ്പൊ ഇന്ത ദിക്റുൽ മുഅ്ജിസാത്ത്, അതെവിടെ? ഫി ആഖിറിൽ കിതാബ്, കിതാബിന്റെ അവസാന ഭാഗത്ത് ആലോചിക്കും. ഇനി മറ്റൊരു മുഅ്ജിസത്താ പറയുന്നു. അതോടുകൂടി ആ ബാബു തീരും.
ഇൻഷാ അല്ലാഹ്.
എന്നിട്ട് കിതാബ് സമാപിക്കലല്ല, ഇത് തങ്ങളെ കൊണ്ട് മാത്രം ഇവർ കളിയാക്കിയ വിഷയമായി പറഞ്ഞത്.
അല്ലല്ല,
ഇനി അസ്ഹാബിമാരിൽപ്പെട്ട ഓരോ ബലഹീനന്മാരെയും ഇവരപ്രകാരം ദ്രോഹിച്ചോ എന്ന് വിശാലമായിട്ട് പറയലാണ്. എന്നിട്ടാണല്ലോ അബശയിലേക്ക് ഹിജ്റ പോക്കും, പിന്നെ അവിടെ തുടങ്ങി മദീനയിലേക്ക് പോക്കല്ല വന്നത്. വമിനൽ ആയാത്തില്ലത്തി ലഹറത്ത് അലാ യദൈഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ, തങ്ങളിൽ കൂടി പ്രകടമായ ആയാത്ത്, ആയത്ത് ഖുർആനിൻ്റെ ആയത്തെന്നല്ല അർത്ഥം.
ഫി അവ്വലിൽ ബിഅസ, അത് നുബുവ്വത്തിന്റെ തുടക്കത്തിലാണ്, ബി മക്കയിൽ വെച്ച്. ഖിസ്സത്തു റുക്കാനത്ത് ബിനു അബ്ദി യസീദ് ഇബ്നു ഹാഷിം ഇബ്നുൽ മുത്തലിബ് ഇബ്നു അബ്ദു മനാഫ് അൽ ഖുറശി. അപ്പം തങ്ങളെ കുടുംബത്തിൽപ്പെട്ട ആളാണ്. ഏത് റുക്കാനത്ത്? എങ്ങനെ കുടുംബം? അബ്ദു മനാഫിൻ്റെ തങ്ങളെ വലിയപ്പാപ്പ അബ്ദു മനാഫില്ലേ, അബ്ദുല്ലാഹി അബ്ദുൽ മുത്തലിബ് ഹാഷിം അബ്ദു മനാഫ്. അബ്ദുൽ മുത്തലിബിൻ്റെ ഉപ്പാപ്പ, ഹാഷിമിൻ്റെ ഉപ്പ അബ്ദു മനാഫിന് ആ രണ്ട് നാല് മക്കളുണ്ടായി ഞാൻ പറഞ്ഞു പറഞ്ഞല്ലോ. ഹാഷിമുണ്ട്, മുത്തലിബുണ്ട്, അബ്ദുൽ ഷംസുണ്ട്, നൗഫലുണ്ട്. ആ കൂട്ടത്തിൽ ആരെടുക്ക്? മുത്തലിബിനെടുക്ക്. മുത്തലിബിൻ്റെ മകനുണ്ട് ഒരു ഹാഷിം. അതാ ഹാഷിം ആരല്ല, നബി സല്ലല്ലാഹു അലൈഹി ഉപ്പ അബ്ദുൽ മുത്തലിബ് ഉപ്പയായ ഹാഷിം അല്ലത്, അത് മറ്റൊരു ഹാഷിം ഒരു തരീക്കിൽ കൂടി.
നേരെ തിരിച്ചാ വരുന്നത്.
ഇത് അതെ.
ഹാഷിം ഇപ്പുറത്തല്ലേ?
അപ്പൊ ഹാഷിം ബിനു അബ്ദുൽ മന ഹാഷിം ബിനു അബ്ദു മനാഫ്, ഇവിടെ ഹാഷിം ബിനു മുത്തലിബ് ബിനു അബ്ദു മനാഫ്. അപ്പൊ മകൻ്റെ മകനാണ്.
മനസ്സിലായി.
ഏ അബ്ദു മനാഫിൻ്റെ മകൻ മുത്തലിബിൻ്റെ മകനാണ് ഹാഷിം. അതുകൊണ്ടാണ് മുത്തലിബിയിൽ കൂടി വന്നാലും എന്തന്നെ അഹ്ലുബൈത്ത് തന്നെ. ഷാഫി ഇമാമ മുത്തലിബിയാണല്ലോ.
രണ്ടാൾക്കാരുടെ ഒരു പൊറോട്ട.
അതെ. അൽ ഖുറശി അസ്സഹാബി എന്ന് പറയാൻ കാരണം മക്കം പത്തിന്റെ കാലത്ത് മൂപ്പർ മുസ്ലിമായിട്ടുണ്ട്.
റളിയല്ലാഹു
ആദ്യകാലത്ത് തങ്ങൾക്കെതിരാണെങ്കിലും അതാണ് ആ സഹാബിയിൽ അസ്ലമ റളിയല്ലാഹു ആമൽ ഫത്ഹി, മക്കം ഫത്ഹിൻ്റെ സമയത്ത് വിശ്വസിച്ചു. അങ്ങനെ അബൂ സുഫിയാൻ ഉണ്ടായിരുന്നല്ല. വ തുവഫിയ ബിൽ മദീന, മദീനയിലാണ് മൂപ്പർ വഫാത്ത്. ഇത് റുക്കാനത്തിൻ്റെ ഫി ഖിലാഫത്തി മുആവിയ റളിയല്ലാഹുവിൻ്റെ ഭരണകാലം. സനത്ത ഇസ്നതൈനി വഅർബഈന മിനൽ ഹിജ്റ, ഹിജ്റ നാൽപ്പത്തി രണ്ടാം കൊല്ലത്തിലാണ് ആരെ റുക്കാനത്തിൻ്റെ വഫാത്ത്. ഇനി ആദ്യത്തെ അവസ്ഥയെ പറയുന്നു. വക്കാന ശദീദൽ ബഗ്സി ഖവിയ്യൻ ജസീമൻ മഅറൂഫൻ ബിൽ ഖുവ്വത്തി ഫിൽ മുസാറഅ. ഇതിമോ ദലാലുൻ നുബുവ്വത്തിൽ ഓതിയിട്ടുണ്ടായിരുന്നു. അയാൾ ഭയങ്കരമായ ഈ ബസ് ബസ് എന്ന് പറഞ്ഞാൽ ആളെല്ലാം കൊന്നെടുക്കുന്ന ഒരു ഒരു അവസ്ഥയാണ്. നല്ല ശക്തിയുമുണ്ട്, നല്ല തടിയുമുണ്ട്. ഈ മൽപ്പിടുത്തത്തിൽ അങ്ങേയറ്റത്തെ ശക്തവാനാണ്. അതുകൊണ്ട് പ്രസിദ്ധമാണ്. അദ്ദേഹത്തിനെ തള്ളിയിടാൻ ആർക്കും സാധിച്ചിട്ടില്ല. തള്ളിയിട്ടെങ്കിൽ അതൊരു ദൃഷ്ടാന്തമായിട്ട് വരും. ബിഹൈസു അന്നഹു ലം യുസ്രിഹു അഹദും ഖത്തു, ഒരാൾക്കും അദ്ദേഹത്തിനെ താഴിടാൻ കഴിഞ്ഞിട്ടില്ല. വലാ യമസ്സു ജംബുഹുൽ അർള, അദ്ദേഹത്തിൻ്റെ തടി എന്താകൂല, ഭൂമിയിലേക്ക് തട്ടൂല. മുഖമഗ്ലൂബൻ, തോറ്റിട്ട് കത്തും. വഖദ് സഹ അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം സാറഅഹു, അദ്ദേഹവുമായിട്ട് ഒരു മൽപ്പിടുത്തം നടത്തി. ആര്? സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫസാറഅഹു, അയാളെ തള്ളിയിട്ട്.
വക്കാന റുക്കാനത്തു ഖബല ഇസ്ലാമിഹി, ഇസ്ലാമിൻ്റെ മുമ്പാണ് സംഭവേ. അദ്ദേഹമായിരുന്നു യർഅൽ ഗനമൻ, യർആ ഗനമല്ലോ, ആട്ടിനെ മേയ്ക്കുന്നു. ബിവാദി, ഒരു ഇതിൽ മലഞ്ചെരുവിൽ. വഹുവ മിൻ അഫ്തക്കിൻ നാസി വാസദ്ദിഹിം, ജനങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ഒരു കൊലയാളിയും ഏറ്റവും വലിയ ശക്തനുമാണ്. അദ്ദേഹത്തിനെ ജയിക്കാൻ ആർക്കും സാധിക്കൂല. ഫഖറജ സല്ലല്ലാഹു അലൈഹി വസല്ലം യൗമൻ മിൻ ബൈത്തിഹി, ഒരു ദിവസം തങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. വതവജ്ജഹ ലിദാലിക്കൽ വാദി, ഇദ്ദേഹം ആട്ടിനെ മേയ്ക്കുന്ന സ്ഥലത്തേക്കാണ് തങ്ങൾ പോയത്. അപ്പൊ അത് അറിഞ്ഞ അസഹായന്മാർക്കെല്ലാം ബേജാറായി. കാരണം അവിടെ ഇയാളവിടെ ഉണ്ടാവില്ലേ, തങ്ങളോട് വലിയ ശത്രു വന്നു. അപ്പം ഒറ്റക്കെന്ന് മാത്രമല്ല, ആളുകളോട് കൂടെ കൂടിക്കഴിഞ്ഞാലും ഇയാൾ അവിടെ പിടിച്ച് ആക്രമിക്കുമല്ലോ. ഫലഖിയഹു റുക്കാന, തങ്ങളെ കണ്ട്. വലൈസ ഹമ്മ അഹദുൻ ഗൈറുഹുമ, രണ്ടാളല്ലാത്ത മൂന്നാമത്തെ ഒരാളവിടെ ഇല്ല. രണ്ടായാൽ തന്നെ ഇയാളെ ശക്തിയിലേക്ക് ചേർത്തിട്ട് ആരും അതിന് വരൂലല്ലോ. ഫഖാല ലഹു, തങ്ങളോട് പറയുന്നത്, അന്തല്ലദീ തഷ്തിമു ആലിഹത്തന, നമ്മുടെ ഇലാഹികളൊക്കെ ചീത്ത വിളിക്കുന്ന ആൾ നിങ്ങളല്ലേ, അല്ലേ? വതദഉ ഇലാഹക്കൽ അസീസ്, നിങ്ങൾക്കൊരു അസീസായ ഇലാഹുണ്ട് എന്ന് നിങ്ങൾ വിളിക്കുന്നുണ്ടല്ലോ. ആ വലൗലാ റഹിമം ബൈനി വബൈനക്, എന്റെയും നിങ്ങളുടെ ഇടയിൽ കുടുംബ ബന്ധം ഇല്ലെങ്കിൽ കത്തൽ തുക, ഞാൻ നിന്നെ കൊല്ലും. എന്താ കുടുംബ ബന്ധം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വലിയുപ്പാപ്പയാണ് അബ്ദു മനാഫ്. അബ്ദുൽ മനാഫിൻ്റെ മകനാണ് മുത്തലിബ്, മുത്തലിബിൻ്റെ മകനാണ് ഹാഷിം, ഹാഷിമിൻ്റെ മകനാണ് അബ്ദു യസീദ്, അദ്ദേഹത്തിൻ്റെ മകനാണ് റുക്കാന. അപ്പോൾ റുക്കാന അബ്ദു മനാഫിലേക്ക് എത്ര കുടുംബമായി? ഒന്ന് റുക്കാന വിട്ടിട്ട് അബ്ദു യസീദ് ഒന്നാമത്തെ ഉപ്പ, ഹാഷിം ഇബ്നുൽ മുത്തലിബ് രണ്ടാമത്തെ ഉപ്പ. മുത്തലിബിന് ഹാഷിമല്ല. ആ പിന്നെ മുത്തലിബ് അബ്ദു മനാഫ്. അപ്പം നാലാമത്തെ അബ്ദു അബ്ദു മനാഫിലേക്ക് എന്താക്കും തങ്ങൾ ഈ റുക്കാനത്തിൻ്റെ കുടുംബം ചേർന്ന് ചേരും.
മൃഗങ്ങൾ എത്തുന്ന പോലെ തന്നെ, മൃഗങ്ങൾ എത്തുന്ന പോലെ തന്നെ.
ഏത്? അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുള്ള, അബ്ദുൽ മുത്തലിബ്, ഹാഷിം, അബ്ദു മനാഫ് ഒരേ എണ്ണം. അതെല്ലാം മുമ്പ് നമ്മൾ ഷിഫയിൽ പറഞ്ഞത്, അറബികളിൽ എന്ത് ഗോത്രമുണ്ട്, ഏതെങ്കിലും കണ്ണിയിലേക്ക് എന്താക്കും നബി ഉപ്പാപ്പന്മാരായിട്ട് ആ ആ നട്ടലിലേക്ക് ഇങ്ങനെ മുട്ടും. ഇരുപത് ഉപ്പാപ്പന്മാർ ഒരു ചങ്ങല, ആ ചങ്ങലയിൽപ്പെട്ട ഏതെങ്കിലും ഒന്നിലേക്ക് എന്താക്കും കുടുംബക്കാർ മുട്ടും. അതാ തങ്ങൾ അറബികളെ മൊത്തത്തിൽ എൻ്റെ കുടുംബക്കാരാന്ന് പറഞ്ഞതെന്ന് ഷിഫൈ നമ്മ കഴിഞ്ഞ ആഴ്ചയല്ലേ ഓതിയത്.
തന്നെ പറഞ്ഞു. കാരണം പറഞ്ഞു.
ആ അപ്പോൾ നമ്മുടെ ഇടയിൽ കുടുംബ ബന്ധം ഇല്ലെങ്കിൽ ഞാൻ കൊല്ലുന്നു.
സല്ലല്ലാഹു
വലാകിൻ നുദ്ഉ അൻ യുൻജിയക മിന്നിൽ യൗം, ഇന്നത്തെ ദിവസം എൻ്റെ ബുദ്ധിമുട്ടിനകത്തോട്ട് നിങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി നിന്റെ ഇലാഹിനോട് നീ പറഞ്ഞോ. വഅന അദ്ഉക, ഞാൻ എന്താക്കാം, ഞാനും വരുന്നോളാം. എന്താണ് ലിയംലിന്ന ആ ഒരു കാര്യത്തിന് വഹുവ അൻ തുസാരി അനി വതദ്ഉ ഇലാഹക വഅദ്ഉ ലാത്ത വൽ ഉസ്സ. എന്താണ് ആവശ്യപ്പെടുന്നത്? ഞാനുമായിട്ട് മൽപ്പിടുത്തം നടത്തുക. നീ നിന്റെ ഇലാഹിന ഏക ഇലാഹിനെ വിളിച്ചോ, ഞാൻ എല്ലാത്തനെയും വിളിച്ചു ഞാനും വിളിച്ചോളാം. അപ്പൊ രണ്ടാളുണ്ടല്ലോ. ഫൈൻ ഗലബത്തനി, അങ്ങനെ നീ എന്നെ തോപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്താക്കാ, ഇലാഹു ഗലബനി, ഗലബത്തയിലല്ല, ഗലബനി ഇലാഹുക്ക, നിന്റെ ഇലാഹ് എന്നെ തോൽപ്പിച്ച് ഏ വഖദലനി ലാത്ത വല്ലുസ്സ, ലാത്തയും ഉസ്സയും എന്നെ കൈവിടുകയാണെങ്കിൽ
അത് ഇതിന് മുന്നേ
മഞ്ഞ ആ അപ്പൊ ഫസാ
ഫൈൻ ഗലബത്തനി.
അതനി ആ ഫൈൻ ഗലബത്തനി, അത് അവിടെയാണ് വായിച്ചത് തെറ്റിച്ചാണ്. ഫൈൻ ഗലബത്തനി നിങ്ങൾ ജയിച്ച് എന്നാൽ ഫലക മിൻ ഗനമി ഹാദിഹി അശറത്തുൻ, ഇതാ എൻ്റെ ആട്ടിൽ നിന്ന് പത്താട് നിങ്ങൾക്ക് തരും. തർത്തറ ആട്ടെ നിങ്ങൾ തന്നെ തിരഞ്ഞെടുക്കണം, അപ്പം നിങ്ങൾക്ക് ഇഷ്ടം പോലെ എടുക്കാല. ഫസാറഹു സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കി നല്ല പിടുത്തം നടത്തിയിട്ട് ഫഗലബഹു, അയാളെ തോൽപ്പിച്ച്. ഫഖാല ലം തുസ്രിഇനി, നിങ്ങൾ എന്നെ മറിച്ചിട്ടതല്ല, കാരണം നിങ്ങളെ കഴിവുകൊണ്ടാണെങ്കിൽ റുക്കാനോട് ജയിക്കാൻ കഴിയില്ല. ലാഹിറിൽ നോക്കിയാൽ അങ്ങനെയാണ്. പക്ഷെ ബാത്തിൽ മറ്റൊന്നുണ്ടായാലോ, ഈ പാനനെ നോക്കിയാൽ തടിയും പണ്ടവും കൊണ്ടും അതിൻ്റെ കനം കൊണ്ടും നോക്കിയാൽ മനുഷ്യനാ വലുത്, ആനയാ വലുത്. ആന തുമ്മിക്കൊണ്ട് ഒരൊറ്റ വീശിൽ ചുരുട്ടി പിടിച്ച് ഒരൊറ്റ ഇറം കൊടുത്താൽ തീർന്നു. എല്ലാം വീണ് നിൽക്കുന്നത് ചവിട്ട് കൊടുത്താലോ അവനെല്ലാം ചതഞ്ഞു, ശാരീരികമായിട്ട് പറഞ്ഞാൽ. അതേസമയം ഈ ആനന ചൂരിലെടുത്തിട്ട് നടക്കണമെന്ന് പറഞ്ഞിട്ട് മരം വലിപ്പിക്കുന്നില്ലേ മനുഷ്യന്? അപ്പോൾ നിങ്ങളല്ല എന്നെ മറിച്ചിടുന്നു. വൈന്നമാ ഗലബനി ഇലാഹു, നിന്റെ ഇലാഹ ഗാലിബായത്. വഖദലനില്ലാത്ത വല്ലുസ, എന്നെ കൈവച്ചിരിക്കുന്നു. അവലാത്തനെ യോജന മുട്ടിട്ടെന്താക്ക നിങ്ങൾക്കേക്ക് വരാന്നല്ലേ ആദ്യം പറഞ്ഞത്. ആ വമാ വളഅ ജംബി അലൽ അർളി അഹദുൻ ഖബ്ലക്, ഇതിൻ്റെ മുമ്പ് എൻ്റെ തടി ഭൂമിയിലേക്ക് വെച്ച ആൾ ആരും ഉണ്ടായിട്ടില്ല ആദ്യം. ഇനി എന്താക്കണം? വലാകിൻ ഇനി ഒന്നും കൂടെ നോക്കാം. ഫൈൻ സറഅതനി ഫലക അശറത്തുൻ ഉഖ്റ, അവിടെയും നിങ്ങൾ എന്നെ ജയിച്ചിട്ടുണ്ടെങ്കിൽ എന്താക്കും? പത്തെണ്ണം വേറത്. ഫആദ ഫസറഅഹു, അവ തള്ളിയിട്ട്. ഫഖാല ലഹു കമാ ഖാല അവ്വലൻ, ആദ്യം പറഞ്ഞതുപോലെ ലാത്തയും ഉസ്സയും എന്നെ കൈയൊടിഞ്ഞിരിക്കുന്നു, നിങ്ങളെ ഇലാഹ് നിങ്ങളെ സഹായിച്ചു. സുമ്മ ആദ സാലിസത്തൻ, മൂന്നാമത് ഫസറഅഹു ഫഖാല ദൂനകുമാ, പിന്നെ സലാസീന മിൻ ഗനമി ഫഖ്തറുവ. അപ്പം മൂന്ന് തവണ ഇട്ടാൽ മുപ്പതാട് കൊടുക്കണമല്ലോ, അതെടുത്തു.
ഫഖാല ലഹു നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ദൂന കുമാ എന്ന് പറഞ്ഞ കുമാ തസ്നി ആരോടാന്ന് ജാബിറെ? കുമാന്റെ മുഖാത്തബ തസ്നിയല്ലേ?
ഉം. അതെ.
ആ
അങ്ങനത്തെ ദൂരത്തെ ആദ്യം
അല്ലാഹിനെ അള്ളാഹു അല്ല, അള്ളാഹു നിങ്ങൾ കൊടുക്കുന്നുണ്ടോ?
എന്തെങ്കിലും കുമാന്നുണ്ടാ?
സഹായിച്ചിട്ടുണ്ടോ?
പക്ഷെ അവിടെ അത് ഒരു സാധ്യതയുണ്ട്. നീയും നിന്റെ ഇലാഹും കൂടി മുപ്പതാട്ട് വരി വെച്ചെടുത്തു. ഫഖാല ലഹു നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ ഉരീദു നിന്റെ ആടൊന്നും എനിക്ക് ആവശ്യമില്ലെന്ന്. വലാകിൻ അദ്ഉക ഇലൽ ഇസ്ലാം, എങ്കിലും ഇസ്ലാമിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. അതുകൊണ്ട് ഫഅസ്ലിം തസ്ലം മിനന്നാർ, നീ മുസ്ലിമായാൽ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാം. ഫഖാല ലാ, അത് പറയാ വേണ്ട.
ഇല്ല.
ഇല്ലാ അൻ തുരിയനി ആയത്തൻ, ഒരു ഒരു ദൃഷ്ടാന്തം കൂടെ കാണിക്കണം, ഇപ്പം അത് കണ്ടത് മതിയായിട്ടില്ല. ഫഖാല ലഹു ഇൻ അറൈതുക ആയത്തൻ, എന്നാൽ മറ്റൊരു ദൃഷ്ടാന്തം കാണിച്ചു കൊടുത്താൽ തസ്ലമു മുസ്ലിം ആകുമോ? ഖാല നഅം, ആയിക്കോട്ടെ. വകാന ബി ഖുർബിഹി ഷജറത്തുൻ സമിറ, അവിടെ ഒരു ലന്തമരം, ഒരു മുള്ളുള്ള മരാണ് ലന്തം, അത് മരുന്ന് ചെടിയാണത്, അത് അടുത്തുണ്ടായിരുന്നു. ഫഖാല ലഹ, ആ മരത്തിനോട് പറഞ്ഞു, അക്ബിലി ബി ഇദ്നില്ലാ, ആ മരത്തിനോട് പറഞ്ഞ് നീ മുന്നിട്ട് വാ. ഫൻഷഖത്ത് ഇസ്നത്തൈൻ, അത് രണ്ടെണ്ണായി പൊളന്നിട്ട് വാക്കബല നിസ്ഫഹ, ഒരു പകുതി തങ്ങളിലേക്ക് വന്ന് ഹത്താ കാന ബൈന യദൈ, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ.
മറയാക്കാൻ വേണ്ടി
അതെ, തങ്ങളുടെ മുമ്പിലും വയദൈ റുക്കാന, റുക്കാനത്തിൻ്റെയും നടുക്കാടെ നിന്നു. ഫഖാല അറൈതനി അംറൻ അലീമാ, നല്ലൊരു കാര്യം തന്നെ കാണിച്ചത്. ഫമുർഹ ഫൽത്തറ, എന്നാൽ പിന്നെ മടങ്ങിപ്പോകാൻ വേണ്ടി കൽപ്പിക്കുന്നു. ഫഖാല ഇൻ അമർത്തുഹ ഫറജഅത് തസ്ലമു, ഞാൻ അതിനോട് മടങ്ങിപ്പോകാൻ വേണ്ടി കൽപ്പിച്ച് കണ്ടാൽ നീ എന്താക്കും, മുസ്ലിം ആകും. ഖാല നഅം നുർ ഫഅമറഹ ഫറജഅത് വൽതഅമത് ബിഖദ്ബാനിഹാ, അതിൻ്റെ കൊമ്പും അതിൻ്റെ തണ്ടും ഒഫറും എല്ലാം കൂടെ അദ്ദേഹം അനുസ്മിഹിൽ ആഖർ, മറ്റേത് പകുതിയാളെ ഭൂമിയിലുണ്ടല്ലോ ചേർന്നു. ഫഖാല ലഹു അസ്ലിം, എന്നിട്ട് പറഞ്ഞു നീ എല്ലാ മക്കത്തിലും മുസ്ലിം ആകാന്നല്ലേ പറഞ്ഞത് അത്. ഫഖാല അക്റഹു യതഹദ്ദസ നിസാഉൽ മദീന, ഈ പട്ടണത്തിലുള്ള നിസാ, ആ മദീന ഏ മദീനയല്ല, ഹിജ്റ പോകുന്ന മദീനയല്ല, കാരണം അതും തന്നെ പറഞ്ഞിട്ടുണ്ട് ഹിജ്റക്ക് മുമ്പാണ് സംഭവം.
മക്കളുടെ സമ്മതം
അപ്പം മദീന എന്ന് പറഞ്ഞാൽ അവിടെ പട്ടണം. അപ്പം പട്ടണത്തിലുള്ള പെണ്ണുങ്ങൾ പറയും എന്ത്, റുക്കാനത്ത് തോറ്റുപോലോ, തോറ്റിട്ട് എന്താക്കി ഇസ്ലാമായിട്ടുണ്ട് എന്ന് പറയുന്ന കേട്ടാൽ അത് കേൾക്കാൻ കഴിയാത്തൊരു അപമാനമാണ്.
ഇത് അഭിമാനം.
ആ വസബിയാനുഹ എന്താ ബി അന്നി അജബത്തു കലി റുഅബിൻ കൽബി, ഞാനെന്തോ പേടിച്ചിട്ട് ഇതിലേക്ക് ഇജാബത്ത് ചെയ്തതാണെന്ന് എന്താക്കും കുട്ടികളൊക്കെ പറയക്കും. വലാക്കിനിൽ ഗനമുലക്ക, ആട് നിങ്ങെടുത്തോ, മുപ്പതാട് തരാന്നല്ലേ. ഇപ്പൊ കാല ലാ ഹാജത്ത് ലബി, എനിക്ക് ആട്ടിനെ കൊണ്ട് ആവശ്യമില്ല. വൻതലക്ക ഫലക്കിജ അബൂബക്കർ, അദ്ദേഹം പോയി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വൈക്ക് കണ്ട് ഫഖാല നബിയോട് പറഞ്ഞ് തഖ്റുജില ഹാദൽ വാദി, ഈ വാദിയിലേക്ക് തങ്ങൾ ഒറ്റക്ക് പോകാനാ. വബിഹി റുക്കാന, അവിടെ റുക്കാന ഉണ്ടല്ല, അവർ റുക്കാന എന്തെങ്കിലും തങ്ങളാ വല്ലാണ്ട് ഉപദ്രവിച്ച് കളയല്ലോ. സിദ്ദീഖ് തങ്ങൾക്കൊരു പേടി. അപ്പോൾ നായിക്കൻ നബി സല്ലല്ലാഹു അലൈഹി നല്ലോണം ചിരിച്ച്, കാരണം കാണില്ല മാത്രമല്ല ഇവിടെ എന്തെല്ലാം കഴിഞ്ഞ്. വാ അഖ്ബർ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് വിഷയം പറഞ്ഞു ബിൽ ഖിസ്സ. വതഅജ്ജബ സയ്യിദുന അബൂബക്കർ റളിയല്ലാഹു അൻഹു അത്ഭുതപ്പെട്ടു. എന്നിട്ട് വ തഖദ്ദമ, മുമ്പ് പറഞ്ഞെന്താണ്, റുക്കാന ഇപ്പോൾ മുസ്ലിമായിട്ടില്ല എങ്കിലും മക്കം ഫത്തീൻ്റെ സമയത്ത് മുസ്ലിമായി മാവിയ തങ്ങളുടെ കാലത്താണ് എന്താക്കിയത് മരണപ്പെട്ടെന്ന് പറഞ്ഞു. തഖദ്ദമ അന്നഹു ലം യുസ്ലിം റുക്കാന ഇല്ല ആമൽ ഫത്തി. അപ്പോൾ കുറേ കൊല്ലം കഴിഞ്ഞു. വഅലൈക്കും അസ്സലാം. ഇനിയുള്ളത് ഏതാണ്? ബാബും ഫി ബയാനി തഅദീബി കുഫാർ ഖുറൈശ് ലിൽ മുസ്തദ്അഫീൻ, ബലഹീനന്മാരായ സാധുക്കളെ പിടിച്ചിട്ട് ഖുറൈശികൾ ബുദ്ധിമുട്ടാക്കിയ കഥ ഒരുപാട് പറയാനുണ്ട്, ഒരുപാടുണ്ട്. അങ്ങനെ ഹിജ്റ പോകേണ്ടി വന്നതും ഹബ്ശയിലേക്ക് പോയതും ജാഫർ അലി അള്ളാഹുവിന് വാലോ പറഞ്ഞതും ഇപ്പൊന്നും അറിയില്ല. ആ ഒരു വക കിതാബിൻ്റെ പ്രതിയോളുണ്ട്. പിന്നെ മൂന്ന് കൊല്ലം ബഹിഷ്കരിച്ചത്, ഭക്ഷണം കൊടുക്കാതെ വെള്ളം കൊടുക്കാതെ അറസ്റ്റ് ചെയ്തില്ലേ? ആ ഇപ്പറുണ്ട്. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു.